Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എനിക്കും സുഖമാണ്. ഞാൻ തൊഴിലുറപ്പിന് പോവാൻ പോവുകയാണ്. ഞങ്ങളെ നാട്ടിലെ തൂലിക ഗ്രന്ഥശാലയാണ് ഇപ്പോൾ കണ്ടത്. ഞങ്ങളെല്ലാവരും അവിടെ നിന്നാണ് പുസ്തകം എടുത്ത് വായിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഗ്രന്ഥശാലയാണ്. അതിൻ്റെ വാർഷികങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെയാണ് വെച്ച് നടത്തുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ മല കയറുകയാണ്. കയറാനെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അങ്ങോട്ട് കയറണം. കയറി ആദ്യത്തെ ദിവസം ജോലിക്ക് പോയപ്പോൾ തന്നെ എൻ്റെ കാലൊക്കെ നല്ല കടച്ചിലായിരുന്നു. കാല് നട്ടെല്ലൊക്കെ പൊട്ടണ വേദനയായിരുന്നു. അങ്ങനെയാണ്, അത്ര മലക്കയറ്റമാണ്. കയറി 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 നൂന്ന് നോക്കുമ്പോൾ ഒരവസാനവും ഇല്ലാത്ത ഒരറ്റവും അവസാനവും ഇല്ലാത്തൊരു മലയാണ്. ഞങ്ങൾ പോയി അവിടെ പോയി സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ച് ഞങ്ങളെല്ലാവരും നല്ല കൂട്ടായ്മയാണ് കേട്ടോ ഞങ്ങളുടെ സൈറ്റിൽ. ഒരു വഴക്കോ ഒരു പ്രശ്നമോ ഒന്നുമില്ല. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് സന്തോഷത്തോടെയാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ട് കാപ്പി കുടിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത്, ചോറ് കഴിക്കാനിരിക്കുന്ന സമയത്തൊക്കെ നല്ല ഒരു എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. കാരണം അവിടെ ഞങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ്റെ കളിയും ഡാൻസും പാട്ടും അതെല്ലാമായിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ചാണ് ഞങ്ങളെ സൈറ്റെന്ന് പറഞ്ഞൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഞങ്ങൾ പണി ചെയ്ത സ്ഥലമാണ്. താഴോട്ട് പണി ചെയ്ത് ചെയ്ത് വരികയാണ്. മണ്ണൊന്നും ഇടാത്തതുകൊണ്ട് പാറയാണ്, മൊത്തവും പാറയാണ്. ഈ പാറയുടെ ഇടയ്ക്കാണ് കൊണ്ടുവന്ന് ഈ റബ്ബറുകൾ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് വെട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തു. കണ്ടം തന്നവർക്ക് പണി ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണ്ടേ? അപ്പോൾ ആ ജോലികളൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചിനി ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോണ സമയമായി. ആ സമയത്ത് ഞങ്ങൾ തിരിച്ച് ഉള്ള ഇറക്കമാണ്. ഇറങ്ങി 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 താഴെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്താണ് എല്ലാവരും കൂടെ വന്ന് നിന്നിട്ട് എന്നിട്ടാണ് ഒരുമിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ പോകുന്ന വഴിക്ക് കാണിക്കുന്ന സംഭവങ്ങളൊക്കെ പിന്നെ പറയാം. അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളി എന്ന് പറഞ്ഞാൽ സെവൻത് ഡേ പള്ളി എന്നാണ് ആ പള്ളിയുടെ പേര്. സെവൻത് ഡേ എന്ന് പറയുമ്പോൾ എനിക്കിത് നേരത്തെ അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ വന്ന സമയത്തൊക്കെ ആൾക്കാർ വിളിക്കുന്നത് ശകുന്തളപ്പള്ളി, ശകുന്തളപ്പള്ളി. ഞാനും അറിഞ്ഞൂടാതെ അങ്ങനെയൊക്കെ ഞാനും വിളിച്ചിട്ടുണ്ട്. പക്ഷേ സെവൻത് ഡേ പള്ളി, സെവൻത് ഡേ ചർച്ച് എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. അപ്പോൾ ഞാൻ അതിന് ശേഷം വായിച്ചതിന് ശേഷം ഞാൻ ആ തെറ്റ് തിരുത്തി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ചോറ് കഴിക്കണം. ചോറ് കഴിച്ചിട്ട് വീണ്ടും സൈറ്റിലേക്ക് പോകണം. സൈറ്റിലേക്ക് പോകുന്ന വഴിക്കൊരു കുളവും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ കുളത്തിലാണ് ഞങ്ങൾ പിന്നെ വേനൽക്കാലത്ത് നേരത്തെ, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഇപ്പോഴും പൈപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നേരത്തെയൊക്കെ ഞങ്ങൾ അലക്കുന്നതും കുളിക്കുന്നതൊക്കെ അതാണ്. പക്ഷേ ഇപ്പം അല്പം മോശമായിട്ടൊക്കെ കിടക്കുകയാണ്, കാട് പിടിച്ചൊക്കെ കിടക്കണു. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്തിട്ട് വീഡിയോ കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. ഇല്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുന്നതിനൊരു ദോഷവും ഇല്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ.
ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് ഞാനിപ്പോൾ സൈറ്റിലേക്ക് പോവുകയാണ്. അവിടെ പോകുമ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ചുമ്മാ ഇരിക്കുന്ന ഒരു ചെറിയ ഒരു സമയമുണ്ടല്ലോ, 3:30-ക്ക് ശേഷമുള്ള ആ സമയത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കൊച്ചു ഡാൻസൊക്കെ ഉണ്ട്. അത് ഞാൻ നാളെ വരുന്ന വീഡിയോയിലിടാം. ഇപ്പോൾ കൂടുതൽ ലെങ്ത് ആയാൽ ആളുകൾ കട്ട് ചെയ്തിട്ട് പോവും, സ്കിപ്പ് ചെയ്ത് പോവും. അപ്പോൾ പിന്നെ
തുണ്ടാണ് കണ്ടതെന്ന് ചക്കരത്തുണ്ട.